കുറച്ച് ദിവസങ്ങളായി കുറേ ആരോപണങ്ങൾ അദ്ദേഹത്തിന് നേരെ വന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് who cares എന്നാണ് പറയുന്നത്. പക്ഷേ ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും നിങ്ങളെ ശ്രദ്ധിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇന്നലെ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പേരുൾപ്പെടെ പറഞ്ഞുകൊണ്ട് ഹണി ഭാസ്കർ എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരി പരസ്യമായി രംഗത്ത് വന്നു. അതിനെ തള്ളിക്കളയാനോ അവർക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളുവാനോ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടില്ല. ഇത്തരത്തിൽ ഒരു കാട്ടുകോഴിയെ പാലക്കാടൻ ജനതയ്ക്ക് ആവശ്യമായിട്ടില്ല. ഇവിടെ നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക് സമാധാനത്തോടു കൂടി രാത്രി ഉറങ്ങാൻ സാധിക്കണം.
എന്തായാലും കോൺഗ്രസ് വലിയ തോതിൽ പ്രതിരോധത്തിലായ ഒരവസരത്തിൽ BJP സമരവുമായി മുന്നോട്ട് പോകുന്നു. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി BJPയുടെ ഒരു മാർച്ച് നടന്നിട്ടുണ്ട്. നമുക്ക് തൊട്ടുപുറകിൽ സി കൃഷ്ണകുമാർ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സി കൃഷ്ണകുമാർ കൂടി നമ്മോടൊപ്പം ചേരും. ശ്രീ സി കൃഷ്ണകുമാർ, വലിയൊരു ആക്ഷേപം ഉയർന്നിരിക്കുന്നു. വീണ്ടും വീണ്ടും പരാതികൾ ഉയരുന്നു. രാജി എന്ന കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിവാക്കുമെന്നാണ് പറയുന്നത്. എന്താണ്, ഒരു എതിർ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു അങ്ങയുടെ.
അല്ല, കോൺഗ്രസ് ഇതിൻ്റെ ഒരു ആഭ്യന്തര പ്രശ്നമല്ല ഇത്. കേവലം യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചാൽ പോരാ, മറിച്ച് MLA സ്ഥാനം രാജിവെപ്പിക്കാനാണ് കോൺഗ്രസ് തയ്യാറാവേണ്ടത്. കേരളത്തിലെ സ്ത്രീകൾക്ക് വഴിയിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തിലാണ്. പരാതി നൽകുന്ന പറഞ്ഞ സമയത്ത് ആരോട് വേണമെങ്കിൽ പരാതി പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇയാളൊക്കെ ഉന്നത സ്ഥാനത്ത് ഒരു പൊതുരംഗത്തെത്തിയാൽ കേരളത്തിലെ സ്ത്രീകളുടെ സ്ഥിതി എന്താവും? ഇദ്ദേഹത്തെ MLA സ്ഥാനം രാജിവെപ്പിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ സമരം തുടരാൻ തന്നെയല്ലേ നിങ്ങളുടെ തീരുമാനം?
MLA സ്ഥാനം രാജിവെക്കുന്നവരെ ഞങ്ങൾ സമരവുമായിട്ട് മുന്നോട്ട് പോകും. പാലക്കാട് കാലുകുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല.
MLA ഇപ്പോൾ എന്നാലും പാലക്കാടില്ല.
MLA എല്ലാ പരിപാടികളും ഞങ്ങൾ തടസ്സപ്പെടുത്തും. MLA സ്ഥാനം രാജിവെച്ച് ഞങ്ങളുടെ സമരം അവസാനിപ്പിക്കും.
തീർച്ചയായും അതാണ് സി കൃഷ്ണകുമാർ, BJPയുടെ സംസ്ഥാന ഭാരവാഹിയൊക്കെയായ സി കൃഷ്ണകുമാറിന് പറയാനുള്ളത്. മഹിളാ മോർച്ചയുടെ പൂവൻ കോഴികളെയും ഏന്തിക്കൊണ്ടുള്ള പ്രതിഷേധം തുടരുകയാണ്. BJPയുടെ ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ആ സമരം ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇതിനുശേഷം എന്തെങ്കിലും സംഘർഷം ഉണ്ടാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വലിയ പോലീസ് സന്നാഹമുണ്ട്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലേക്ക് കടക്കാൻ പോലീസ് അനുവദിക്കില്ലെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ പ്രവർത്തകർ ഏതെങ്കിലും തരത്തിൽ ചാടിക്കയറുമോ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ എന്തായാലും വലിയ പ്രതിഷേധം തുടരുകയാണ്. GK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.